ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റിച്ച് മൈൻഡ് സെറ്റ് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലോട്ട് എങ്ങനെ നമുക്ക് എത്താം എന്നുള്ളതിനെ കുറിച്ചാണ്. സമ്പത്തുള്ളവർ വീണ്ടും സമ്പത്തിൽ നിലനിൽക്കുന്നതും അല്ലെങ്കിൽ വീണ്ടും സമ്പത്തിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ സമ്പന്നർ വീണ്ടും സമ്പന്നരായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ രഹസ്യം അതിനെക്കുറിച്ചാണ്. അപ്പോൾ മൈൻഡ് സെറ്റ് റിച്ചാണോ പുവറാണോ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഒരാളുടെ സാമ്പത്തിക ഡെവലപ്മെൻറ്റ്സ്. നിങ്ങൾ റിച്ച് മൈൻഡ് സെറ്റുള്ള ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സാണെങ്കിലും തൊഴിലാണെങ്കിലും അതിലെല്ലാം ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് ഓരോ വർഷത്തെ കണക്കെടുക്കുമ്പം നമുക്കുള്ള വരുമാനം കൂടണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് ഫിനാൻഷ്യലി ഗ്രാഫ് സ്കെയിലിൽ വേരിയേഷൻ വരും എന്ന് കരുതി നമുക്ക് കുത്തനെ താഴത്തോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ റിച്ച് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ പുവർ മൈൻഡ് സെറ്റ് ഭൂരിപക്ഷം ആൾക്കാർക്കും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള പാരമ്പര്യം കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും മറ്റുള്ള മനുഷ്യരുടെ തെറ്റായ കണ്ടീഷനിങ് കൊണ്ടും ദരിദ്രൻ്റെ ഒരു മൈൻഡ് സെറ്റിലേക്കാണ് ആൾക്കാർ ജനിച്ച് ജീവിച്ച് വളർന്ന് ലൈഫിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ്റെ മനസ്സിൽ വളരെയധികം ആഗ്രഹം ഉണ്ടാവും സമ്പന്നനാവണമെന്ന്, സാമ്പത്തികമായിട്ടൊരു ഡെവലപ്മെൻറ്റ്സ് വരണമെന്ന്, കുറേയധികം ആഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ നടക്കണമെന്ന്, അത് പണം മുടക്കി വാങ്ങുന്ന നിരവധി ആഗ്രഹങ്ങളെല്ലാം മനുഷ്യർക്കുണ്ടാവും. എന്നാൽ ഈ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ നടന്നില്ലെങ്കിലും ഒരു 50% നടക്കണം, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നേടാൻ കഴിയണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലെത്തണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റിയേ പറ്റും. അപ്പം നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ പുവർ മൈൻഡ് സെറ്റിലോട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യനെ എത്തണമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വർഷങ്ങൾ പുറകോട്ടടിച്ചു കഴിഞ്ഞാൽ പ്രാചീന മനുഷ്യർ ഇന്ന് കാണുന്നത്രയും ബിൽഡിങ്ങുകളൊന്നും ഇല്ലാണ്ട് കാട്, എവിടെ നോക്കിയാലും കാട്. ഇപ്പം നമ്മൾ തന്നെ നമ്മളെ കുട്ടിക്കാലം നോക്കി അറിയാം, ഇന്ന് നമ്മൾ കാർ ഓടിച്ചു പോകുന്ന വഴികൾ പണ്ട് വെറുതെ കാട് പിടിച്ചിരുന്ന വെച്ചാൽ ഒരു ടൂ വീലറോ അല്ലെങ്കിൽ ഒരു ഫോർ വീലറോ പോലും പോകാത്ത നടപ്പാതകൾ മാത്രമായിരുന്നു. നമ്മളിപ്പോൾ കൊച്ചുകുട്ടിയായിരിക്കും. ഇപ്പം ഞാനൊക്കെ വളരെ ചെറുപ്രായത്തിൽ ആലോചിക്കുമ്പോൾ ഞാൻ എൻ്റെ തറവാടായിട്ട് ബന്ധപ്പെട്ട് ഒരു ടൂ വീലർ പോലും പോകാൻ പറ്റാത്ത വഴികളായിരുന്നു. ഇന്നിപ്പോൾ വലിയ ലോറി വരെ അവിടെ പോകും, അത്രയും പുരോഗമിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ നമ്മൾ പ്രാചീന കാലം പുറകോട്ടടിച്ച് കഴിഞ്ഞാൽ കാട്ടിൽ മനുഷ്യർ താമസിക്കുന്ന ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ അന്ന് ഈ ബിൽഡിങ്ങുകളൊന്നുമില്ല, എവിടെയും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ മൈൻഡ് സെറ്റിൽ ഒരു വകഭേദങ്ങളോ അല്ലെങ്കിൽ കമ്പാരിസൺസ് ഒന്നുമില്ല.
അവർക്ക് വേണ്ട ഭക്ഷണം തേടി അവർ കാട്ടിലലയും, ഫ്രൂട്ട്സും പഴങ്ങളും പലതും അവർ കണ്ടെത്തും. അന്ന് മനുഷ്യൻ പണിയെടുക്കണത് ഇര തേടാൻ പോണ പോലെ ഭക്ഷണം തേടി ഉള്ള യാത്രയായിരിക്കും. പിന്നീട് ഓരോ വർഷങ്ങൾ പോകുന്തോറും അല്ലെങ്കിൽ യുഗങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് മനുഷ്യർ കൃഷി ചെയ്യണ അവസ്ഥയിലിട്ട് എത്തിയൊരു കാലഘട്ടമുണ്ട്. ശിലായുഗം എന്ന് പറയുമ്പോൾ അവൻ ആയുധങ്ങളുണ്ടാക്കുന്ന കാലഘട്ടം, എന്നിട്ട് ഇര തേടുന്ന കാലഘട്ടം. അതുപോലെ തന്നെ അവൻ കൃഷി ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായി. ആ കൃഷി ചെയ്യേണ്ട കാലഘട്ടത്തിലോട്ട് വന്നപ്പോൾ തൊട്ട് അവന് കുറച്ചും കൂടി ഡെവലപ്മെൻറ്റ്സ് വരാൻ തുടങ്ങി. കാരണം ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ എല്ലാം കൂടി ഒരാൾക്ക് കൃഷി ചെയ്യാൻ പറ്റണില്ല, അല്ലേ? ഇപ്പോൾ ഒരു ഐറ്റം കൃഷി ചെയ്യണ ആൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഐറ്റം കൃഷി ചെയ്യണ ആൾ നോക്കുമ്പോൾ അവൻ്റെ കയ്യിലുള്ള സാധനം ചിലപ്പോൾ വേറെ ആളുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ വേറെ പലരുടെ കയ്യിലുള്ള കാര്യം നമുക്ക് വേണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കുറച്ച് ചീരയും കുമ്പളങ്ങയും പച്ചക്കറിയും അങ്ങനെ കൃഷി ചെയ്യണ ഒരാൾ, വേറെ ആൾ കുറേ ഫ്രൂട്ട്സാണ് കൃഷി ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ് വേണം. അതിനെന്ത് ചെയ്ത് അവൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ തുടങ്ങി. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം രൂപീകരിച്ചു എന്ന് പറയാം. നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം കൊടുത്ത് നമ്മുടെ ഇല്ലാത്ത വാങ്ങൽ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ. അപ്പോഴും മൈൻഡ് സെറ്റിലൊന്നും മനുഷ്യർക്ക് വ്യത്യാസം ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ഒരു എൻ്റെ കയ്യിലില്ലാത്ത കൊടുത്ത് അവർക്ക് ആവശ്യമുള്ള വാങ്ങുന്ന രീതി. പക്ഷെ പിന്നീടാണ് പണം വരാൻ തുടങ്ങി. പണം എന്ന് പറഞ്ഞാൽ ആദ്യം കോയിൻസാണ്, നാണയത്തുട്ടുകൾ. ഈ നാണയത്തുട്ടുകൾ എന്ന് വന്നു അന്നാണ് മൈൻഡ് സെറ്റ് മനുഷ്യരെ മാറാൻ തുടങ്ങിയത്. നാണയത്തുട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ നാണയമുള്ളവന് എന്ത് സ്വന്തമാക്കാം. ഈ പറഞ്ഞ പച്ചക്കറി ഒന്നും ചുമന്നുകൊണ്ട് നടക്കണ്ട അങ്ങാടി ഇങ്ങാടും. ഈ നാണയം പോക്കറ്റില അല്ലെങ്കിൽ ചെറിയ സഞ്ചിയില ബാഗിലിട്ട് കൊണ്ടു നടക്കാം. എന്നിട്ട് ആവശ്യമുള്ള എന്തും വാങ്ങാം. അങ്ങനത്തെ ഒരു രീതിയിലോട്ട് വന്നു കഴിഞ്ഞ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കൂടുതൽ പണം ഉണ്ടാക്കണം എങ്കിൽ കൂടുതൽ സാധനങ്ങൾ കൈക്കലാക്കാം, കൂടുതൽ കാര്യങ്ങൾ സ്വന്തമാക്കാം എന്നുള്ള ചിന്താഗതി മനുഷ്യർ ഉടലെടുക്കുകയും കൂടുതൽ പൈസ ഉള്ളവൻ പണക്കാരനാവുന്ന അവസ്ഥ എത്തുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ കൂടുതൽ പണമുള്ളവൻ പൈസയുള്ള ആൾ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പണമുള്ളവൻ്റെ മൈൻഡ് സെറ്റ് ഞാൻ റിച്ചാണ്, എൻ്റെ കയ്യിൽ പണമുണ്ടെന്നുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് ഓട്ടോമാറ്റിക്കലി എത്തണം. ആ സമയത്ത് തന്നെ ഈ പൈസയുടെ കുറവുള്ളവർ അല്ലെങ്കിൽ കോയിൻസ് നാണയത്തുട്ടുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കണവർ, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, കോയിൻസ് കുറവാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ദരിദ്രരാണ് എന്ന് ചിന്തിക്കുന്ന, ബുദ്ധിമുട്ടുള്ളവരാണ് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥ വന്നപ്പോൾ ആ മാനസികാവസ്ഥയിൽ തുടർന്നുള്ള ലൈഫിലുള്ള തലമുറകളുടെ ജീവിതശൈലി ദരിദ്രൻ്റെയും ഓട്ടോമാറ്റിക് മാറുകയാണ്. ഇപ്പം നമ്മളുടെ തന്നെ കാലഘട്ടം നോക്കി, ഇപ്പം ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്ന് പറയുമ്പോൾ എൻ്റെ ഫാദറും മദറും പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ടുകൊണ്ട് അന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ അത് വില കൂടിയ സാധനമാണ്. മീൻസ് നമ്മൾക്ക് പറ്റാത്ത കാര്യങ്ങൾ അവരങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. അത് വില കൂടിയ സാധനമാണ്, അത് നമുക്ക് വാങ്ങാൻ പറ്റില്ല, അതിന് നല്ല പൈസ, അതൊക്കെ പൈസക്കാർ ഉപയോഗിക്കണതാണ്, കാശുള്ളവന്മാരുടെ മക്കൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്, അത് നമുക്കെങ്ങനെ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുഞ്ഞ് വളരുമ്പോൾ അവൻ ഇങ്ങനത്തെ ചിന്താഗതി, മീൻസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിവൃത്തിയില്ല, നമുക്കില്ലായ്മ തന്നെ നമ്മൾ പറഞ്ഞ് വരുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി ആ ഇല്ലായ്മയുടെ ഒരു മൈൻഡ് സെറ്റ് ആ വളരുന്ന കുഞ്ഞിലുണ്ടാവും. എൻ്റെ പപ്പക്ക് പൈസയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുള്ളൊരു സാധനം അവിടെ കയറണം. അപ്പോൾ അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ പിന്നീട് അവൻ മുതിർന്നു കഴിഞ്ഞാലും ആ കുട്ടിക്കാലത്തുണ്ടായ കുറേ ഇൻസിഡൻസ്, പണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തെറ്റായ കണ്ടീഷനിങ്ങിലുള്ള ഇൻസിഡൻസ് അവൻ്റെ മൈൻഡിൽ കിടപ്പുണ്ടാവും. അത് വളർന്നു വലുതായി മുതിർന്നു കഴിയുമ്പോൾ അവൻ്റെ ബോധമനസ്സിൽ അവൻ കുറേ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചാലും അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ആ നെഗറ്റീവ്സ് റിമൂവ് ചെയ്ത് കളയാതെ അവൻ്റെ മൈൻഡ് സെറ്റ് മാറില്ലെന്നുള്ളതാണ്. കാരണം എന്തെല്ലാം അവൻ ആഗ്രഹിക്കുമ്പോഴും അതെല്ലാം നടക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്ന അവൻ പോലും അറിയാതെ ഒരു ഫിയർ അവനിൽ വരും. ഒരു ലക്ഷറി കാർ ആഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ ഒരു വീട് ആഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ സാധാരണ ഒരു കാര്യം അവൻ്റെ റേഞ്ചിന് മേലെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതിൽ അവനൊരു 100% കോൺഫിഡൻറ്റ് ഉണ്ടാവില്ല. കാരണം അവൻ്റെ മൈൻഡിൽ കുട്ടിക്കാലം മുതലേ കയറിയേക്കണ ആ പൈസ ഇല്ലെന്നുള്ളൊരു സാധനം അവിടെ റിഫ്ലക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. കാരണം അവനൊരു കാര്യം, അതായത് ഒരു മുതിർന്ന ഒരു പൗരൻ ഒരു കാര്യം ആഗ്രഹിക്കണത് പോലും, അത് പൈസ കൊടുത്ത് പണം കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു കാര്യം ആഗ്രഹിക്കുന്നത് പോലും നമ്മളുടെ വരുമാനം നോക്കിയിട്ടാണ്. ഞാൻ പറഞ്ഞത് വാങ്ങിക്കുന്നതല്ല, വാങ്ങിക്കാനുള്ള പ്ലാനിങ് പോലും അല്ലെങ്കിൽ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലും അവനവൻ്റെ വരുമാനം എല്ലാം ചിന്തിക്കും. അപ്പം നമ്മളുടെ ഒരു വരുമാനത്തിന് ഇത് വെച്ചിട്ട് നമുക്കതൊന്നും പറ്റൂല, നമുക്ക് ഇത്രയൊക്കെ വരുമാനമുള്ളൂ, അപ്പോൾ അതിന് മേലെ റേഞ്ചിലുള്ള സാധനങ്ങളൊന്നും നമുക്ക് പറ്റൂല എന്നുള്ള ഒരു ചിന്താഗതി അവിടെ വരുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ, നമുക്കതൊന്നും സാധ്യമാവില്ല എന്നുള്ള രീതിയിൽ തന്നെ വർക്ക് ചെയ്യും. അപ്പം നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് അതിർവരമ്പ് വരും. അപ്പോൾ വെറുതെ ആഗ്രഹിക്കാന്നല്ലാണ്ട് നമുക്കവിടെ നമ്മളുടെ പവർ വർക്കിംഗ് ആവില്ല. കാരണം മൈൻഡ് സെറ്റ് ദരിദ്രം തന്നെ നടക്കണം. അപ്പോൾ ഒരാൾ സാമ്പത്തിക ഉയർച്ച വരണമെങ്കിൽ റിച്ച് മൈൻഡ് സെറ്റ് വരണമെന്നുള്ള. അപ്പോൾ റിച്ച് മൈൻഡ് സെറ്റ് വന്നതിൻ്റെ ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. ഒരു റിച്ച് ആയിട്ടുള്ള ഒരാളുടെ, സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരാളുടെ ഒരു പയ്യൻ വളരുമ്പോൾ അവന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്ത് വളരുന്ന രീതിയാണെങ്കിൽ പൈസയുടെ ബുദ്ധിമുട്ടുകളൊന്നും അറിയാത്ത രീതിയിൽ വളരുമ്പോൾ അവന് പലതും പറ്റും എന്ന് ചിന്തിക്കുന്ന രീതിയുണ്ടാവും. അതുകൊണ്ട് തന്നെ അവൻ ഫിനാൻഷ്യലി ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അവന് പണത്തെക്കുറിച്ച് ബോധറില്ല, കുട്ടിക്കാലം മുതലേ അതിനെക്കുറിച്ചുള്ള ആകുലതയില്ല. അതുകൊണ്ട് അവനെല്ലാം സാഹചര്യങ്ങൾ അനുകൂലമായി മാറും. അപ്പോൾ റിച്ചായിട്ടുള്ളവരുടെ മൈൻഡ് സെറ്റ് എന്നും റിച്ചായിട്ട് തന്നെ നിൽക്കും. അവരുടെ മക്കളുടെയും അല്ലെങ്കിൽ റിച്ചായിട്ടുള്ള ഒരാളുടെ തലമുറയിലെല്ലാം സംഭവിക്കുന്നത് അവരുടെ മൈൻഡ് സെറ്റ് റിച്ചായിട്ട് തന്നെ വളരണമുണ്ട്. അത് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും. പക്ഷേ ക്യാരക്ടർ വൈസും അല്ലെങ്കിൽ പോസിറ്റീവ് മൈൻഡും ഒക്കെ അവർക്ക് വന്നോ ഇല്ലെന്നുള്ളത് ഓപ്ഷണലാണ്. ഉദാഹരണത്തിന് വളരെ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് അല്ലെങ്കിൽ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ മക്കളെ വളർത്തുന്ന പുവർ മൈൻഡ് സെറ്റുള്ള അല്ലെങ്കിൽ ദരിദ്രൻ്റെ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട്. അവരുടെ മൈൻഡ് സെറ്റ് ദരിദ്രൻ്റെ, പക്ഷെ അവരുടെ മക്കൾക്ക് ഒരിക്കലും ദരിദ്രൻ്റെ മൈൻഡ് സെറ്റ് വരാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ച മിക്ക മാതാപിതാക്കളും ചിന്തിക്കുന്ന കാര്യം, ഞങ്ങളുടെ കഷ്ടപ്പാടുകളൊന്നും മക്കൾക്ക് വരരുതെന്ന് വിചാരിച്ചിട്ട് അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തോളും. ഓട്ടോമാറ്റിക്കലി അവരുടെ മക്കൾക്ക് റിച്ച് മൈൻഡ് സെറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലൊക്കെ എത്താൻ സാധ്യതയുണ്ട്. പക്ഷേ സാമ്പത്തിക ഉയർച്ചയിലെത്തുമ്പോൾ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട മാതാപിതാക്കളെ പിന്നെ തിരിഞ്ഞു നോക്കണമെന്നില്ല. മീൻസ് മാതാപിതാക്കൾ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, അവരവരുടെ കാര്യം നോക്കി പോണ അവസ്ഥയിലോട്ട്. അപ്പോൾ അവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ സപ്പോർട്ട് കൊടുത്തു, പക്ഷെ ജീവിതം പഠിപ്പിച്ചില്ലെന്ന് വേണം പറയാൻ. ജീവിതം പഠിക്കണം. ഒരാൾക്ക് പണം വരുന്നത് കൊണ്ട് മാത്രം അയാൾ സക്സസ് ആവില്ല. ജീവിതം പഠിച്ച ഒരാൾക്ക് മനുഷ്യത്വം ഉണ്ടാവുള്ളൂ, എല്ലാവരും സ്നേഹിക്കാനുള്ള മൈൻഡ് ഉണ്ടാവുള്ളൂ. സാമ്പത്തികം ഉണ്ടെങ്കിലും അർഹതപ്പെട്ട ആൾക്കാർക്ക് സഹായിക്കാനുള്ള മൈൻഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെല്ലാം ബാലൻസായിട്ട് വരുന്നതാണ് ശരിക്കും സാമ്പത്തിക ഉയർച്ച എന്ന് പറയുന്നത്. പക്ഷെ അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് മൈൻഡ് സെറ്റ്. നമ്മൾക്ക് റിച്ച് മൈൻഡ് സെറ്റ് ഉണ്ടായാലാണ് നമ്മൾ ഫിനാൻഷ്യലി ഡെവലപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ റിച്ച് മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല, നടക്കൂല എന്ന് ചിന്തിക്കണ്ട. കാരണം പണം എന്ന് പറയണത് അല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ച എന്ന് പറയണത് ആദ്യം നമ്മുടെ മൈൻഡിലാണ് സെറ്റാകേണ്ടത്. അല്ലെങ്കിൽ ഫിസിക്കലി അല്ലെങ്കിൽ ഒബ്ജക്റ്റായിട്ടുള്ള പണത്തിൻ്റെ രൂപം നമ്മുടെ കൈകളിലെത്തുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിലെത്തണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ മനസ്സ് റിച്ച് മൈൻഡ് സെറ്റ് ആണെങ്കിൽ നമ്മൾ ഓരോ വർഷത്തെ കണക്കെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും, ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിരിക്കും. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ നേരം വെളുത്ത് എണീക്കുമ്പോൾ തന്നെ ഒരാൾ കോടീശ്വരനൊന്നും ആവില്ല. അയാളുടെ ജീവിതം, ഞാൻ ഏതൊരാൾ ഇതുപോലെ റിച്ച് ആണിനെ കുറിച്ച് വേറൊരാൾ വീഡിയോ പറയണത് ഞാൻ ഒരു റീൽസിൽ കണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നേക്കാണ്, എങ്കിൽ ഈ പറയണ ആളുടെ ഡെവലപ്മെൻറ്റ്സും ആസ്തിയും സാമ്പത്തികമൊക്കെ എത്രയുണ്ട്, താങ്കൾ ഇതിനെക്കുറിച്ച് വല്ല വളരെ വളരെ പറയണ്ടല്ലോ, അതൊന്ന് കാണിക്കുന്നു പറഞ്ഞൊരു കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ചോദ്യം ജെന്യുവനാണ്. കാരണം അയാൾ കോടീശ്വരനായില്ലെങ്കിൽ പോലും അയാൾ ഫിനാൻഷ്യൽ ഡെവലപ്മെൻ്റ് ആണ് എന്നുള്ളൊരു ഇത് പ്രൂവ് ചെയ്യാൻ പറ്റണം. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ ഒരു നേരത്തെ ഫുഡ് പോലും കിട്ടാതെ വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം സിറ്റിയിൽ ആൾക്കാരുടെ അടുത്ത് കൈ നീട്ടിയിട്ടുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും പൈസ തരുമോ, 10 രൂപ എടുക്കാനുണ്ടാവോ എന്ന് ഞാൻ കൈ നീട്ടിയിട്ടുണ്ട്. ശരി, ആ അവസ്ഥയിൽ നിന്ന് ഞാനിപ്പോൾ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മൈൻഡ് സെറ്റ് റിച്ച് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരു റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളത് കൊണ്ട് തന്നെ റിച്ചാവുന്ന അവസ്ഥയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എന്നോടാണ് അവർ കമൻറ്റ് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. കാരണം ആ അവസ്ഥയിൽ നിന്ന് വളരെയധികം ഡെവലപ്മെൻറ്റ്സ് വന്നത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയത് കൊണ്ട് മാത്രമാണ്.
നമ്മളീ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് മോട്ടിവേഷനായിട്ടൊന്നും കാര്യമില്ല, ഇൻസ്പയർ ആയിട്ടും കാര്യമില്ല. ഇതെല്ലാം ജീവിതത്തിൽ നമുക്ക് പാലിക്കാൻ പറ്റണം. ജീവിതത്തിൽ നമ്മൾ ഉടനീളം അത് റുട്ടീനാക്കണം. നമ്മളുടെ ചിന്താഗതികളും നമ്മളുടെ ലൈഫിൽ ഓരോ ആൾക്കാരോട് ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ പണമിടപാട് നടത്തുമ്പോഴൊക്കെയുള്ള ചിന്താഗതികളെല്ലാം വളരെ കെയറായിരിക്കണം. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു കാർ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ജീവനുള്ള ആ കാർ ഉപയോഗിക്കണ മനുഷ്യനേലും വിലയൊന്നും കാറിനില്ല, ഇല്ലേ? ആ കാർ ഉപയോഗിക്കുന്ന ആളുള്ള അത്രയും വില വരും അയാൾ ഉപയോഗിക്കുന്ന കാറിന്. പക്ഷെ എങ്കിൽ പോലും മനുഷ്യനെ ഉപയോഗിക്കുന്ന ആ കാർ ഒരു സ്ക്രാച്ച് പോലും വരരുതെന്നുള്ള അതിയായ ആഗ്രഹത്തിലാണ് അവൻ ഈ വണ്ടി ഓടിക്കുന്നത്. അത്ര ശ്രദ്ധിച്ച് ഒരു അപകടം വരാണ്ട് ഓടിക്കാനുള്ള ശ്രദ്ധ അവനുണ്ട്. തിരിച്ചവൻ വീട്ടിലെത്തുമ്പോൾ അങ്ങനത്തെ ആഗ്രഹം അതീവ ശ്രദ്ധയോടെ തന്നെയാണ് വണ്ടി ഓടിക്കണവരാണ് മിക്കവരും. അതീവ ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചാൽ എതിരെ വരുന്നവർ എന്തെങ്കിലും മോശമായിട്ട് ഓടിച്ചാൽ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നമ്മളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റാണ്ട് നമ്മളുടെ കുഴപ്പം കൊണ്ട് വണ്ടിക്കൊന്നും പറ്റരുത് എന്ന് ആഗ്രഹിക്കണവരാണ് കാർ ഓടിക്കുന്നത്. പക്ഷേ ഈ കാർ ഓടിക്കുന്ന ഈ മനുഷ്യൻ അവനവന്റെ കാര്യം, അതായത് അവനവന്റെ കാര്യത്തിൽ അവനവന്റെ ലൈഫിൽ ഈ ശ്രദ്ധയില്ലെന്നുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ കൊടുക്കണതിന്റെ 10-ൽ 100-ലൊന്നെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മളുടെ ഫിസിക്കൽ ബോഡിക്കും മനസ്സിനും നമ്മൾ ശ്രദ്ധ കൊടുത്താൽ, ശ്രദ്ധിച്ചാൽ, കെയർ ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ റിസൾട്ടുകൾ പോസിറ്റീവ് ആവും. ഫിനാൻഷ്യൽ ഡെവലപ്പ് ചെയ്യണമെങ്കിലും ടെൻഷൻ ഫ്രീ ആണെങ്കിലും എല്ലാം മാനേജ് ചെയ്തിട്ടുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന പ്ലസന്റായിട്ടുള്ളൊരു ലൈഫിലേക്ക് എത്താൻ പറ്റും. കാരണം അങ്ങനെ എത്തണമെങ്കിൽ നമ്മൾ നമ്മളെ കെയർ ചെയ്തിട്ടുള്ള ഒരു ലൈഫ് ജീവിതത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ റിച്ചായിട്ടുള്ള ആൾക്കാരെന്നും റിച്ചായിട്ട് നിൽക്കുന്നതും ഡെവലപ്പ് ചെയ്യണതും അവരുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. റിച്ചാണെങ്കിലും പൂറാണെങ്കിലും ഇതാദ്യം മനസ്സിൽ വന്നാൽ മാത്രമേ പുറത്തു വരുള്ളൂ. മനസ്സിലത് ആഗ്രഹിക്കണം, അല്ലെങ്കിൽ മനസ്സിലാദ്യം സെറ്റാണ്, അപ്പോൾ മാത്രമേ സംഭവിക്കുള്ളൂ. എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് റീതിങ്ക് ചെയ്യുക, ലൈഫിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക, മനസ്സിൽ അത് സെറ്റായി വരാനായിട്ട് റുട്ടീനായി വരാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.